ഹലോ ഫ്രണ്ട്സ്, ഈ ഞായറാഴ്ച എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് പോണ്ടി വന്നതാണ്. അപ്പം ഞാൻ കരുതി ഒരു വീഡിയോ അങ്ങ് എടുത്ത് കളയാമെന്ന്. പോകുന്ന വഴിക്ക് ഞാൻ എന്തെല്ലോ പറയുന്നുണ്ട്, പക്ഷെ ഒരു കുന്തും ഇതിൻ്റെ അകത്ത് റെക്കോർഡായിട്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വോയിസ് അങ്ങ് റെക്കോർഡ് ചെയ്തിട്ടാന്ന് വിചാരിച്ചു. നമ്മുടെ ഈ സണ്ണി ഡോക്ടർ പറഞ്ഞ പോലെ ഹരിക്കുമ്പോഴും കുടിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് കണ്ടാൽ ഒന്നുകൂടി ഹരിച്ചും കുടിച്ചും നോക്കുന്നത് നല്ലതല്ലേ? മനസ്സിലായിട്ടില്ല?
ഹരിക്കുമ്പോഴും കുടിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് കണ്ടാ ഒന്നും കൂടി ഹരിച്ചും കുറിച്ചും നോക്കുന്നത് നല്ലതല്ലേ?
ഇപ്പം തിരിഞ്ഞ അതാണ്. ഷാർപ്പ് 9:30 പറഞ്ഞ മീറ്റിങ്ങിന് കറക്റ്റ് കൃത്യം 10 മണിക്ക് ഞാനിവിടെ എത്തി. എത്തിയപ്പാട് ചായ ആയിട്ടാണ് കിട്ടിയത്. ആ ചായയിലായിരുന്നു എൻ്റെ കണ്ണ് മൊത്തം. നമ്മൾ ഈ ചായ ഒന്നും കുടിക്കുന്നില്ല, ഡയറ്റൊക്കെയാണെന്ന് പറഞ്ഞാലും പുറത്ത് പോയി ഒരു ചായയും ഒരു ബോണ്ട പഴംപൊരി ഇതൊക്കെ കഴിക്കുന്നൊരു സുഖമാണല്ലേ. ആ പ്ലേറ്റിൽ 2 പഴംപൊരി ഉണ്ടായിരുന്നു. ഏറ്റവും പിറകെ പോയിരുന്നോണ്ടായിരിക്കാം എൻ്റെ അടുക്ക് എത്തുമ്പോഴേക്കും പഴംപൊരി രണ്ടും അങ്ങ് കാലിയായി. പിന്നെ എനിക്ക് ബോണ്ട എടുത്തല്ലേ പറ്റൂ. ബോണ്ടയാ ബോണ്ട. എനിക്കെൻ്റെ കോളേജും സ്കൂളൊക്കെ ഓർമ്മ വന്നു. വേറെ ഒന്നല്ലേ, ഈ ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഉറക്കം വരാനില്ലേ, അതുപോലെ. പക്ഷെ ഇവരെ മുഖത്ത് നോക്കി നമുക്ക് ആവിയിടാൻ വേണ്ടി കഴിയാ. ആവിയെന്ന് വെച്ചാൽ ഈ കോട്ടുവായ, അത് ഞാൻ പലപ്പോഴും എൻ്റെ മൂക്കിൽ കൂടെ വിട്ടിട്ടുണ്ട്. ഇതുപോലെ കോട്ടുവായുടെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ശരി, ബായ്.